വിദ്യാർത്ഥികളെ, വളരെ പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട്, പ്ലസ് വണ്ണിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ എച്ച് എസ് ക്യാപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ ഈ റിസൾട്ട് ലഭ്യമാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് പരിശോധിക്കുക എന്നറിയില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എങ്ങനെ ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് പരിശോധിക്കണമെന്ന ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ കാത്തിരുന്ന ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഉടൻ തന്നെ നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലും നൽകിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കുക. തുടർന്ന് ആവശ്യമുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യുക. എങ്ങനെ റിസൾട്ട് പരിശോധിക്കണമെന്നത് നമ്മുടെ ഫസ്റ്റ് കമന്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് വിദ്യാർത്ഥികൾ പരിശോധിക്കുക.